എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഒക്ടോബർ 9-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങൾ.
ഇന്നത്തെ ആദ്യത്തെ പ്രധാന അറിയിപ്പ്: സംസ്ഥാനത്ത് 1 മുതൽ 4 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് ബെൽറ്റ് അടക്കമുള്ള പ്രത്യേക സീറ്റ് മോട്ടോർ വാഹന വകുപ്പ് നിർബന്ധമാക്കുന്നു. പുതിയ തീരുമാനവുമായി ബന്ധപ്പെട്ട ശുപാർശ ട്രാൻസ്പോർട്ട് കമ്മീഷണർ സംസ്ഥാന സർക്കാരിന് സമർപ്പിച്ചു. 4 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് ഇരുചക്ര വാഹനങ്ങളിൽ ഹെൽമറ്റും നിർബന്ധമാക്കും. 4 വയസ്സ് മുതൽ 14 വയസ്സ് വരെ 135 സെന്റിമീറ്റർ ഉയരത്തിൽ താഴെയുള്ള കുട്ടികൾക്ക് ചൈൽഡ് ബൂസ്റ്റർ കുഷ്യൻ സുരക്ഷാ ബെൽറ്റും ഘടിപ്പിച്ചിരിക്കണം. പുതിയ തീരുമാനം നടപ്പാക്കുന്നതിന്റെ ആദ്യഘട്ടമായി ഈ മാസം സമൂഹ മാധ്യമങ്ങളിലൂടെ മോട്ടോർ വാഹന വകുപ്പ് ബോധവൽക്കരണം നടത്തും. തുടർന്ന് നിയമലംഘനങ്ങൾ നടത്തുന്നവർക്ക് താക്കീത് നൽകും. ഡിസംബർ 1 മുതൽ പിഴ ഈടാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ വാഹനങ്ങളിൽ നിയമപരമായ രീതിയിൽ കൂളിംഗ് പേപ്പർ ഉപയോഗിക്കാം എന്ന് ഹൈക്കോടതി വിധി കൃത്യമായി പാലിക്കണം എന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar motor വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസ് ഉദ്യോഗസ്ഥരും ഈ വിധി കൃത്യമായി പാലിക്കണം എന്നും പരിശോധനയുടെ പേരിൽ വാഹനങ്ങൾ റോഡിൽ തടഞ്ഞു നിർത്തി കൂളിംഗ് പേപ്പർ വലിച്ചു കീറരുത് എന്നും ഗതാഗത മന്ത്രി പറഞ്ഞു. വഴിയിൽ വാഹനം തടഞ്ഞു നിർത്തി കൂളിംഗ് ഫിലിം വലിച്ചു കീറുന്ന നടപടി മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ഇത് വാഹന ഉടമകളെ അപമാനിക്കുന്നതിന് തുല്യമാണ്. വാഹനങ്ങളിൽ മുൻ ഗ്ലാസിൽ 70%-വും സൈഡ് ഗ്ലാസിൽ 50%-വും വിസിബിലിറ്റി മതി എന്നതാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. ഇത് കൃത്യമായി പാലിക്കണം. ഇതിന്റെ പേരിൽ ഇനി ആളുകളെ ബുദ്ധിമുട്ടിക്കരുത് എന്നും ഗതാഗത മന്ത്രി വ്യക്തമാക്കി. കുഞ്ഞുങ്ങളുമായി യാത്ര ചെയ്യുന്നവർ, ക്യാൻസർ രോഗികൾ എന്നിവർക്ക് ഇപ്പോഴത്തെ ചൂട് അസഹനീയമാണ്. നിയമം പാലിക്കാതെ കട്ടികൂടിയ ഫിലിം ഒട്ടിച്ചിട്ടുണ്ട് എങ്കിൽ മാത്രം ആളുകളെ ബുദ്ധിമുട്ടിക്കാതെ നടപടിയെടുക്കാം. ഫൈൻ അടച്ച് ഫിലിം മാറ്റി വാഹനം കൊണ്ടുവന്ന് കാണിക്കാം എന്ന് ആവശ്യപ്പെടാം. അല്ലാതെ ഉദ്യോഗസ്ഥർ ഫിലിം വലിച്ചു കീറുന്ന നടപടി ഉണ്ടാകരുത് എന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് റേഷൻ മസ്റ്ററിംഗ് നീട്ടിയതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് ഇതുവരെ എത്തിയിട്ടില്ല. എങ്കിലും നാളെയും മസ്റ്ററിംഗ് ചെയ്യാം എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. മസ്റ്ററിംഗിന്റെ അവസാന ദിവസമായ ചൊവ്വാഴ്ച മസ്റ്ററിംഗ് നീട്ടിവെക്കുന്നതുമായി ബന്ധപ്പെട്ട് ഭക്ഷ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേർന്നിരുന്നു. ഇതിന് ശേഷമുള്ള റിപ്പോർട്ടുകൾ പുറത്ത് വന്നിട്ടില്ല. 10 വയസ്സിന് താഴെയുള്ള 9 ലക്ഷത്തോളം പേരുടെ ബയോമെട്രിക് വിവരങ്ങൾ ശേഖരിക്കാൻ എന്തു സംവിധാനം വേണം എന്ന് യോഗം ചർച്ച ചെയ്യും എന്ന് അറിയിച്ചിരുന്നു. അതേസമയം ആധാറിലെയും റേഷൻ കാർഡിലെയും പേരുകളുടെ പൊരുത്തക്കേട് മൂലം മസ്റ്ററിംഗ് അസാധു ആയവർ കാർഡിലെ പേരു തിരുത്തേണ്ടി വരും. താലൂക്ക് സപ്ലൈ ഓഫീസർ അംഗീകരിക്കാത്തതിനാൽ 1 ലക്ഷത്തിലേറെ പേരുടെ മസ്റ്ററിംഗ് അസാധുവായിരുന്നു. പേര് തിരുത്തിയാലും അത് ഹൈദരാബാദിലെ EPDS സെർവറിൽ അപ്ലോഡ് ചെയ്യുന്നത് എല്ലാ മാസവും 21-നാണ്. അതിനാൽ ഇവർ ഇനി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് വേണ്ടി ഒരു മാസത്തോളം കാത്തിരിക്കേണ്ടി വരും. ഇതിന് ശേഷം മാത്രമേ ഇവർക്ക് മസ്റ്ററിംഗ് വീണ്ടും നടത്താനാകൂ.
സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകളുടെ മസ്റ്ററിംഗ് സെപ്റ്റംബർ 30-ഓട് കൂടിയിട്ട് അവസാനിച്ചിരിക്കുകയാണ്. മസ്റ്ററിംഗ് അവസാനിച്ചു എന്ന് പറയാൻ പറ്റില്ല, വാർഷിക മസ്റ്ററിംഗിന് അനുവദിച്ചിട്ടുള്ള സമയം അവസാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്തിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്ത ആളുകൾക്ക് ഇനി അടുത്ത ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ തുക ലഭിക്കില്ല. അങ്ങനെയുള്ള ആളുകൾ എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ മസ്റ്ററിങ്ങിനുള്ള അവസരമുണ്ട്. ആ ഒരു സമയത്ത് മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. ഇല്ല എങ്കിൽ അവർ എത്ര മാസമാണോ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാതെ പോകുന്നത് അത്രയും മാസത്തെ ക്ഷേമ പെൻഷൻ മുടങ്ങുന്നതാണ്. സംസ്ഥാനത്ത് വാർഷിക മസ്റ്ററിംഗ് നടത്തുന്നത് പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പിക്കുന്നതിനും അവർ കേരളത്തിൽ സ്ഥിര താമസക്കാരാണ് എന്ന് ഉറപ്പിക്കുന്നതിനും വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാതെ ആർക്കും പെൻഷൻ ലഭിക്കുകയില്ല. 2023 ഡിസംബർ 31 വരെ ക്ഷേമ പെൻഷൻ അനുവദിച്ചു കിട്ടിയിട്ടുള്ള എല്ലാ ആളുകളുടെയും മസ്റ്ററിംഗ് ചെയ്യണം എന്നാണ് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇതിന് പുറമെയാണ് എല്ലാ വർഷവും ആവശ്യപ്പെടുന്ന 60 വയസ്സിന് താഴെയുള്ള വിധവ പെൻഷൻ വാങ്ങുന്ന ആളുകളുടെയും അതുപോലെ തന്നെ 50 വയസ്സിന് മുകളിലും 60 വയസ്സിന് താഴെയുമുള്ള അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകളുടെയും വിവാഹിതയല്ല പുനർവിവാഹിതയല്ല എന്നുള്ള സർട്ടിഫിക്കറ്റുകൾ തദ്ദേശ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കാൻ ആവശ്യപ്പെടാറുണ്ട്. അത് സമർപ്പിക്കാത്ത വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർക്കും പെൻഷൻ മുടങ്ങാറുണ്ട്. പിന്നീട് അത് സമർപ്പിച്ചതിന് ശേഷം മാത്രമാണ് ആ ഒരു പെൻഷൻ തുക അവർക്ക് ലഭിച്ചു തുടങ്ങാറുള്ളത്. അതുപോലെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റും സർക്കാർ ആവശ്യപ്പെടും. ഇതുവരെ ഇത് രണ്ടും ആവശ്യപ്പെട്ടതായിട്ടുള്ള അറിയിപ്പില്ല. ആ അറിയിപ്പ് ലഭിക്കുന്ന മുറയ്ക്ക് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റൊന്ന് ഒക്ടോബർ മാസത്തെ പെൻഷൻ വിതരണമാണ്. ഒക്ടോബർ മാസത്തെ പെൻഷൻ വിതരണ നടപടിയിലേക്ക് വരും ആഴ്ചയിൽ തന്നെ സംസ്ഥാന സർക്കാർ കടക്കും. ഒക്ടോബർ 20-ഓടുകൂടി സർക്കാരിന്റെയോ ധനവകുപ്പിന്റെയോ അറിയിപ്പെത്തും. 25-ഓടുകൂടി ഇതിന്റെ വിതരണം ഉണ്ടാകും. ഒക്ടോബറിൽ 1600 ഒരു മാസത്തെ പെൻഷനാണ് ലഭിക്കുക. കുടിശ്ശികയുള്ള 4 മാസത്തെ പെൻഷനിൽ ഒരു മാസത്തെ പെൻഷൻ ഡിസംബറിൽ ക്രിസ്മസ് ന്യൂ ഇയറിനോടനുബന്ധിച്ച് ലഭിക്കുന്നതാണ്. ബാക്കി 3 മാസത്തെ കുടിശ്ശികയാണ് ഉണ്ടാകുക. അത് അടുത്ത വിഷു, ഓണം, ക്രിസ്മസിനും ലഭിക്കുന്നതാണ്. ഈ രീതിയിലാണ് ഇനി പെൻഷൻ കുടിശ്ശികകൾ ലഭിക്കുക. ബാക്കിയുള്ള എല്ലാ മാസവും കൃത്യമായിട്ട് ഓരോ മാസത്തെ 1600 വീതം എത്തിച്ചേരുന്നതാണ്. അതുപോലെ പഞ്ചായത്ത് ഇലക്ഷന് മുമ്പായിട്ട് പെൻഷൻ വർധനവ് ഉണ്ടായേക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഉണ്ടാകുകയാണെങ്കിൽ തന്നെ 100 രൂപയിൽ കൂടുതലൊന്നും വർദ്ധിപ്പിക്കാനുള്ള സാധ്യത ഇല്ല. അപ്പോൾ ഇതാണ് പെൻഷനുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. സംസ്ഥാനത്ത് നിരവധി കോളേജ്, സ്കൂൾ വിദ്യാർത്ഥികൾ പോലീസ് നിരീക്ഷണത്തിലാണ്. ഇതിന് കാരണം അവരൊരു ബാങ്ക് അക്കൗണ്ട് എടുത്തു എന്നുള്ളതാണ്. നിങ്ങളൊരു രക്ഷിതാവാണ് എങ്കിൽ നിങ്ങളറിയാതെ നിങ്ങളുടെ മക്കൾ ബാങ്ക് അക്കൗണ്ട് എടുത്ത് ആർക്കെങ്കിലും നൽകിയിട്ടുണ്ട് എന്ന് നിങ്ങളൊന്ന് ഉറപ്പുവരുത്തുക.
കാരണം അന്യ സംസ്ഥാനത്ത് നടക്കുന്ന ഓൺലൈൻ തട്ടിപ്പുകളിലൂടെ നേടുന്ന തുക കൈക്കലാക്കുന്നതിന് വേണ്ടി തട്ടിപ്പു സംഘം കേരളത്തിലെ വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ച് അവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ കളക്ട് ചെയ്തുകൊണ്ട് അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലൂടെ പണം മാറ്റിയെടുക്കുന്ന ഒരു നടപടി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ കുടുങ്ങിപ്പോകുന്നത് ഈ വിദ്യാർത്ഥികളാണ്. തട്ടിപ്പിലൂടെ നേടിയെടുക്കുന്ന തുക തട്ടിപ്പുകാർ നേരെ കേരളത്തിലുള്ള ഇത്തരം വിദ്യാർത്ഥികൾ നൽകിയിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് നൽകുന്നത്. ഈ ഒരു വിദ്യാർത്ഥിക്ക് അതിൻ്റെ ഒരു ചെറിയ കമ്മീഷൻ, അത് 1000മോ 2000മോ ആവാം, അത് അവർക്ക് ലഭിക്കും. ബാക്കി തുക ഈ തട്ടിപ്പുകാർ പിൻവലിക്കുകയും ചെയ്യും. അക്കൗണ്ട് എടുത്ത് അവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽസും ATM കാർഡും പിൻ നമ്പർ, OTP ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഈ തട്ടിപ്പുകാർക്ക് ഈ വിദ്യാർത്ഥികൾ ഷെയർ ചെയ്തു വരുന്നുണ്ട്. ഓൺലൈൻ ബിസിനസ് എന്ന തെറ്റിദ്ധാരണയിലാണ് പല കുട്ടികളും ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ അകപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളാണ് എങ്കിൽ നിങ്ങൾ ഇങ്ങനെ നൽകിയിട്ടുണ്ട് എങ്കിൽ അതിൽ ജാഗ്രത പാലിക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ ഭാവി തന്നെ അവതാളത്തിലാകും. രക്ഷിതാക്കളും ഈ കാര്യത്തിൽ സൂക്ഷിക്കേണ്ടതാണ്. സംസ്ഥാനത്ത് ഇപ്പോൾ 50-ലധികം വിദ്യാർത്ഥികൾ നിരീക്ഷണത്തിലാണ് എന്നുള്ള റിപ്പോർട്ടാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് വരുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്. ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി 16ാമത് അക്ഷയശ്രീ അവാർഡിനുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. സംസ്ഥാന തലത്തിൽ 2 ലക്ഷം രൂപ ഒന്നാം സമ്മാനവും ജില്ലാ തലങ്ങളിൽ 50,000 രൂപ ഒന്നാം സമ്മാനവും ഉൾപ്പെടെ 13 അവാർഡുകൾ ലഭിക്കും. മട്ടുപ്പാവ് കൃഷി, സ്കൂൾ, കോളേജ്, ഔഷധ സസ്യങ്ങൾ എന്നിങ്ങനെ വിവിധ ഇനങ്ങളിലായിട്ട് 33 അവാർഡുകൾ നൽകും. അതിൽ 10,000 രൂപയായിരിക്കും സമ്മാനത്തുകയായിട്ട് നൽകുക. ഇതുകൂടാതെ പ്രശസ്തി പത്രവും ഉണ്ടാകും. 3 വർഷത്തിന് മുകളിലായിട്ട് ജൈവ കൃഷി ചെയ്യുന്ന എല്ലാ കർഷകർക്കും അപേക്ഷ നൽകാവുന്നതാണ്. അപേക്ഷ നൽകുമ്പോൾ വെള്ളക്കടലാസിൽ കൃഷിയുടെ ലഘു വിവരണവും പൂർണ്ണമായിട്ടുള്ള മേൽവിലാസവും വീട്ടിൽ എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ടുള്ള വഴിയും 2 ഫോൺ നമ്പറുകളും ജില്ലയും എഴുതിയിരിക്കണം. എന്നാൽ കൃഷിയുമായി ബന്ധപ്പെട്ട ഫോട്ടോകളോ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള മറ്റ് സർട്ടിഫിക്കറ്റുകളോ ഈ അപേക്ഷയോടൊപ്പം അയക്കരുത്. അയക്കേണ്ട വിലാസം KV Dayal, award committee convener, Sreekovil, Muhamma PO, Alappuzha, pincode 688525. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി നവംബർ 30 കൂടുതൽ വിവരങ്ങൾക്ക് 94 47 15 24 60 എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.